KTDCന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാനല്ലല്ലോ ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ KTDC ചെയർമാനായി പ്രവർത്തിക്കാനാണല്ലോ എന്നോട് ആവശ്യപ്പെട്ടത്.
ഈ പാർട്ടി നടപടി വന്ന സാഹചര്യത്തിൽ രാജിവെക്കുന്ന ചില
പാർട്ടി നടപടി വന്നു നിങ്ങളാരാ ബോധ്യപ്പെടുത്തിയത്? പാർട്ടിയുടെ നടപടി വന്നു എന്ന് നിങ്ങളെ ആരാ ബോധ്യപ്പെടുത്തിയത്?
അങ്ങനെയാണ് ഇവര് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന വിവരം.
അല്ല, നിങ്ങൾ ചോദിക്കേണ്ടത് ചോദിച്ചോ, ഞാൻ ചോദിക്കേണ്ടതിന് എനിക്ക് പറയേണ്ട മറുപടി ഞാൻ പറയാം.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു മടങ്ങാറില്ല.
പാർട്ടി നടപടി എടുത്തില്ല. നടപടിയിൽ എന്തെങ്കിലും സാങ്കേതികത്വം ബാക്കിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഞങ്ങളുടെ പാർട്ടിയുടെ സംഘടനാപരമായ ചില വിഷയങ്ങളുണ്ടാകും. ആ സംഘടനാപരമായ പ്രശ്നങ്ങളിൽ പാർട്ടി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും. ആ ഉചിതമായ തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളും പാർട്ടിയിൽ നടക്കുന്ന സംഘടനാപരമായ ചർച്ചയും ഒന്നും മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ സന്നദ്ധനല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലുള്ള ഒരു വിഷയവും നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ഈ സംഘടനാപരമായ ചർച്ചയുടെ ഭാഗമായിട്ട് അങ്ങേക്കെതിരെ നടപടി വന്നു എന്നുള്ള വിവരം
അല്ല, അത് നിങ്ങൾക്ക് എൻ്റെ പേരിൽ നടപടി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അത് പറയേണ്ട ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്നാണല്ലോ നിങ്ങളോട് പറയേണ്ടത്. ഞാനല്ലല്ലോ ഉത്തരവാദപ്പെട്ടയാൾ. ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് പറയേണ്ട ആളുകൾ നിങ്ങളോട് പറയും.
എന്തായാലും KTDC chairman സ്ഥാനം രാജിവെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
KTDC chairman സ്ഥാനം രാജിവെക്കാനല്ലല്ലോ ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് എന്നെ ഇത് ഏൽപ്പിച്ചത്. രാജിവെക്കൽ എൻ്റെ മുമ്പിലുള്ള അജണ്ടയല്ല. ഇത് നിങ്ങൾ ചില കൽപ്പിത കഥകൾ മെനഞ്ഞുണ്ടാക്കുക ചെയ്തത്. നിങ്ങൾ പറഞ്ഞു ഇന്നലെ ഞാനിവിടെ വന്നത് പിന്നെ രാജിക്കത്ത് കൊടുക്കാനാണ്. ഞാൻ വന്നത് ഇതിനല്ല. ഞാൻ വന്നത് KTDCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ഓഫീസിൽ ചില കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. ഒന്ന്. രണ്ട്, ഇന്ന് CITUവിൻ്റെ സംസ്ഥാന ഭാരവാഹി യോഗമാണ്. ആ CITU സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പിന്നെ നിങ്ങളുണ്ടാക്കുന്ന കഥക്കല്ലേ ഞാനെന്തിനാ മറുപടി പറയുന്നത്?
അവിടെ
അല്ല, ഞങ്ങളുണ്ടാക്കിയതാണോ പാർട്ടി കമ്മിറ്റിയിലെ ചർച്ചയും അത്?
യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് സാർ പറയുന്നത്. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് സാർ പറയുന്നത്.
അത് നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളോട് നിങ്ങൾ ചോദിക്കൂ. അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ലല്ലോ.
ഈ പാലക്കാട്, ഈ മണ്ണാർക്കാട്,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പീലിന് പോകുമോ?
ഏത്?
അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടായെങ്കിൽ അപ്പീലിന് പോകുമോ?
അതെല്ലാം സംഘടനാപരമായ കാര്യമല്ലേ? സംഘടനാപരമായ ഒരു കാര്യവും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഞാനതിന് സന്നദ്ധനല്ല.
ഈ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോപ്പറേറ്റീവ് കോളേജുമായി ബന്ധപ്പെട്ടും ഈ സ്കൂളിലെ നിയമനവുമായി ബന്ധപ്പെട്ടും അങ്ങേക്കെതിരെ കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ.
ആ
ആ കമ്മീഷൻ റിപ്പോർട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ച ചെയ്തു.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് വെച്ചു. കഴിഞ്ഞ ശനിയാഴ്ച വന്നു.
ആ
അപ്പൊ ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഞാൻ സംസ്ഥാന കമ്മിറ്റിയിലെ മെമ്പറല്ല. സംസ്ഥാന കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ ഇതിനകത്ത് തന്നെ ഉത്തരവാദപ്പെട്ട ചില നേതാക്കളുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല.
ഈ ജില്ല
യൂണിവേഴ്സിറ്റി കോപ്പറേറ്റീവ് കോളേജ് അത് അങ്ങനെ ഒരു സംഭവമില്ല. ഈ ഓഹരി
യൂണിവേഴ്സൽ കോളേജ് എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന സഹകരണ രംഗത്തുള്ള ഒന്നാം നമ്പർ സ്ഥാപനമാണ്. ഇത്തവണയും കേരളത്തിൽ ഏറ്റവും നല്ല സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനമാണ് യൂണിവേഴ്സൽ കോളേജ്.
അപ്പൊ അതുമായി അതിന്റെ ഓഹരി നിക്ഷേപം മറ്റു സ്ഥാപനങ്ങളുമായി ചേർത്ത് പാർട്ടി അറിയാതെയാണ്. പാർട്ടി അറിയാതെയാണ് അതിന്റെ ഓഹരി.
നിങ്ങൾക്ക് ഈ വാർത്ത തന്ന ആള്, ഈ വാർത്തക്കൊരച്ഛനുണ്ടല്ലോ, അത് അന്വേഷിക്കുക നിങ്ങൾ ആദ്യം. എന്നിട്ട് അതൊന്ന് പുറത്തു വിട്.
അപ്പൊ ഈ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഇക്കാര്യം താങ്കൾ നടപടി ചർച്ച ചെയ്തില്ലെന്നാണ്
ഓക്കെ.
കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ്
കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി.
ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഒരുക്കല്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്.
ചേർന്നിട്ട് പാർട്ടി സെക്രട്ടറി കൂടി.
സംഘടനാപരമായ ഒരു കാര്യവും നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല.